ഹേ ഗൈസ്, ഫൈനലി ഗൈസ് നമ്മളെ ട്രാക്ടറും നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ട്രാക്ടറും കാളൊക്കെ കിട്ടും, ഇതിന്റെ ചീറ്റ് കോഡുകളൊക്കെ എത്ര, ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ guys, നമ്മൾ ഓട്ടോറിക്ഷകളൊക്കെ കൺഫേം ആയിട്ടുണ്ട് ഗൈസ്. ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ വരുന്ന ഡേറ്റുകളൊക്കെ കൺഫേം ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ RJX tool ഉപയോഗിച്ച് എങ്ങനെ TV കളൊക്കെ ഓൺ ചെയ്യണമെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ട് നമ്മളെ ബസ്സും കാളൊക്കെ എന്ന് വരും, ബസ്സും കാളൊക്കെ എന്ന് വരുന്നത്. ഗൈസ്, അപ്പോൾ ബസ്സും കാളൊക്കെ എന്തായാലും ഈ വരുന്ന അപ്ഡേറ്റിൽ കൺഫേം ആണെന്ന് ഡെവലപ്പേഴ്സ് ഒരു ചെറിയ റൂമർ തന്നിട്ടുണ്ട്. എത്രത്തോളം സത്യമാണെന്നൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഇതൊരിക്കും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D എല്ലാം കൂട്ടുകാർ കൂടി ഈ വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് 3D അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഒരു വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്ത് തൊട്ട് തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രാക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ട്രാക്ടറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ എൻഡ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൺഫേം ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാം. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ വന്ന കുറച്ച് ചീറ്റ് കോഡ്സുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. 3005 നമ്മളെ നിസാൻ GT cheat കോഡാണ്. 3001 നമ്മളെ ബോട്ടിന്റെ ചീറ്റ് കോഡാണ്. പിന്നെ 400 നമ്മൾ പുതിയ വരുന്ന പച്ച കളർ ബൈക്കും കളൊക്കെ നമുക്കിവിടെ കിട്ടും. പിന്നെ നമ്മളെ 12 10 കളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ന്യൂ KTM ബൈക്കും കളൊക്കെ ഇവിടെ കിട്ടും കേസ്. ഓക്കെ, പിന്നെ നമ്മളെ 66 77 കാലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ JCB ഇവിടെ കിട്ടും. പിന്നെ നമ്മൾ ഹമ്മറും കാളൊക്കെ ആണെങ്കിൽ 88 80 കാലൊക്കെ അടിച്ച് ഹമ്മർ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചീറ്റ് കോഡ് കാളൊക്കെ ഞാൻ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു വ്യക്തമായിട്ട് കാണാം. പിന്നെ നമ്മളെ ബൊലേറോ കാറുകളൊക്കെ കിട്ടും കേസ്. ഒക്കെ ബൊലേറോ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പം നമ്മളെ ട്രാക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ട്രാക്ടറുകളൊക്കെ ഗെയിമിലോട്ട് ഫൈനലി വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ട്രാക്ടറുകളൊക്കെ എന്തായാലും കൺഫേം ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ട്രാക്ടർ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ല നിങ്ങൾക്കിപ്പോൾ വേറെ മോഡൽ ട്രാക്ടർ വേണമെങ്കിൽ തന്നെ നമ്മളെ രോഹിത് ഗെയിമിങ്ങിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലുകളൊക്കെ പോയി ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്രാക്ടറുകളൊക്കെ ഇടും. ആ നിങ്ങളിടുന്ന കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഏത് കമൻറ്റിനാണ് ആ ഒരു കമൻറ്റിനനുസരിച്ചുള്ള ട്രാക്ടറുകളൊക്കെ ആയിരിക്കും നമ്മളെ ഡെവലപ്പേഴ്സുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതിന് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. നമ്മളെ രോഹിത് ഗെയിമിന്റെ ഒഫീഷ്യൽ ചാനലിൽ ഇപ്പോൾ ഇട്ടാൽ അധികം നിങ്ങൾ നേരെ നമ്മളെ ഒരു ട്രാക്ടറുകളൊക്കെ ഇറങ്ങി രോഹിത് ഗെയിമിന്റെ ഒഫീഷ്യൽ ചാനലും കാലൊക്കെ ഇപ്പോൾ ഇടാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് വരണേ കിടിലൊരു ഗൈസ് ഈ ഒരു ട്രാക്ടർ ഒന്ന് അടിപൊളിയായിരിക്കും, കിടുക്കാച്ച ഒരു ട്രാക്ടർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ട്രാക്ടറിന്റെ അപ്ഡേറ്റ് ഡേറ്റ് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. അപ്ഡേറ്റ് ഡേറ്റ് കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ വരും വീഡിയോയിലൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റ് ഡേറ്റിനെ കുറിച്ചിട്ട് ഒരു റൂമർ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. നമുക്ക് ട്രാക്ടർ വരുമെന്നുള്ളത് മാത്രമേ ഇപ്പോൾ ഉള്ള ഒരു റൂമർ നമുക്ക് ആയിട്ടുള്ളൂ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാക്ടർ ആൾക്ക് എന്ന് വരുമെന്നുള്ള കൺഫേം ഡേറ്റ് ഒന്നും ഇതുവരെയ്ക്കും നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മളെ ഗെയിമിലോട്ട് ട്രാക്ടറുകൾക്ക് ഫൈനലി വരാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഓട്ടോറിക്ഷകളൊക്കെ കുറേ കൂട്ടർ വരുമെന്ന് ചോദിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷ. നിങ്ങളിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ ഓടിക്കുന്ന വ്യക്തമായിട്ട് കാണാൻ അത്യാവശ്യം കിടിലൊരു ഓട്ടോറിക്ഷ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് അത്യാവശ്യം അടിപൊളി ഒരു ഓട്ടോറിക്ഷ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, നമ്മൾ ഈ ഒരു രണ്ട് പിക്ചറിൽ ഏത് ഓട്ടോറിക്ഷയും കണക്കാണ് വരണേന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ കൂട്ടുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ബ്ലാക്ക് ഓട്ടോറിക്ഷ വേണം, ബ്ലാക്ക് ഓട്ടോറിക്ഷ വേണം. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടപ്പോൾ ബ്ലാക്ക് ഓട്ടോറിക്ഷ വേണമെന്നാണ് കുറേ കൂട്ടുകാർ നമ്മളത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഡെവലപ്പർ അനുസരിച്ച് നമ്മൾ പറഞ്ഞതിന് അടിസ്ഥാനത്തിൽ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മളെ വീഡിയോ കമൻറ്റ് ഇട്ട അടിസ്ഥാനത്തിൽ ഞാൻ ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ പരിപാടി കൺഫേം ആയിട്ട് നമ്മളെ ബ്ലാക്ക് ഓട്ടോറിക്ഷ തന്നെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ കറുത്ത കളർ ഓട്ടോറിക്ഷകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് കൺഫേം ആണ് കേസ്. നമ്മളെ ഈ വരുന്ന അപ്ഡേറ്റിൽ നമ്മൾ കൺഫേം ആയിട്ട് ഈ ഒരു ബ്ലാക്ക് കളർ ഓട്ടോറിക്ഷയാണ് നമ്മൾ ഗെയ്സ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. അത്യാവശ്യം അടിപൊളി ഒരു ബ്ലാക്ക് കളർ ഓട്ടോറിക്ഷ, മഞ്ഞ കളർ ഓട്ടോറിക്ഷ വരാൻ ചാൻസ് ഇല്ല കേസ്. നമ്മൾ ബ്ലാക്ക് കളർ ഓട്ടോറിക്ഷന് കൺഫേം ആയിട്ട് വരുന്നത്. ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ വരാനായിട്ട് 50% ചാൻസേ ഉള്ളൂ കേസ്. ഈ നാളെ ആയിട്ട് നമുക്കൊരു ഈ ഒരു ഓട്ടോറിക്ഷയുടെ ഗെയിം പ്ലേ വീഡിയോ കിട്ടും കേസ്. ഓക്കെ, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് നമ്മളെ ഗെയിം പ്ലേ വീഡിയോ കിട്ടും. അത് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് ചാനലോട് അറിയിക്കുന്നതായിരിക്കും നമ്മളെ ഗെയിം പ്ലേ വീഡിയോ. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഈ നിങ്ങൾക്ക് ഓട്ടോറിക്ഷകളൊക്കെ ഇപ്പോൾ ഓടിക്കണം, നമ്മളെ cars and bike driving GTA എന്നുണ്ട് ഈ ഒരു ഗെയിമിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ ഓട്ടോറിക്ഷകളൊക്കെ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും. അതിൽ 4603 കേസ് നമ്മൾ ഓട്ടോറിക്ഷ ചീറ്റ്, ഇത് മഞ്ഞ കളർ ഓട്ടോറിക്ഷയാണ് കേസ് നമ്മൾ ഇതിൻ്റെ ചീറ്റ് കോഡ് വരുന്നതൊക്കെ. പിന്നെ ഇതിൽ നമ്മൾ വോളിബോൾ ഉണ്ട്, ഫുട്ബോളൊക്കെ എടുക്കാനായിട്ട് പറ്റും. 5403 കളൊക്കെ അടിച്ചാൽ വോളിബോൾ വരും കേസ്. ഓക്കെ, പിന്നെ നമ്മൾ 5401 കളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഫുട്ബോൾ വരും. പിന്നെ 54 0 5402 കളൊക്കെ അടിച്ചാൽ വലിയ ഫുട്ബോളും കളൊക്കെ വരും. പിന്നെ കേസ് നിങ്ങൾ 54 04 കളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ വലിയ വോളിബോളും കളൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഇതിൽ അത്യാവശ്യം കുറേ ഓപ്ഷൻസ് കാണാൻ കൊണ്ട്. പിന്നെ നമ്മളെ ഫ്ലൈയിങ് ബൈക്കിൻ്റെ ചീറ്റ് കോഡ് കുറേ കൂട്ടി ഈ ഒരു ഗെയിമിൽ ഫ്ലൈയിങ് ബൈക്കിൻ്റെ ചീറ്റ് കോഡ് ചോദിച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഫ്ലൈയിങ് ബൈക്കിൻ്റെ ചീറ്റ് കോഡ് ഒന്ന് 600 അല്ല ഗൈസ് 6200 ഗൈസ് നമ്മളെ ഫ്ലൈയിങ് ബൈക്കിൻ്റെ ചീറ്റ് കോഡ് ഇടുന്നു. പിന്നെ 6201 കളൊക്കെ അടിച്ച് നമ്മളെ ഈ ഒരു കുന്തോ കാളൊക്കെ കിട്ടും ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷകളൊക്കെ റൈഡ് ചെയ്ത് നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് അത്യാവശ്യം വേറെ ലെവൽ ഓട്ടോറിക്ഷ, ഇതിൻ്റെ സൗണ്ടുകളൊക്കെ പക്ക ഒറിജിനലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഡെവലപ്പേഴ്സും കാണൊക്കെ. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിൽ കാണൊക്കെ നമ്മൾ ഹോസ്പിറ്റലും കാണൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ ഒരു ഹോസ്പിറ്റലും കാണൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ലൊക്കേഷൻ അങ്ങോട്ടൊക്കെയാണ് ഗൈസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഗെയിമിൽ നമ്മളെ ഹോസ്പിറ്റൽ, പിന്നെ നമ്മളെ ന്യൂ ആയിട്ട് വന്ന സ്കൂളും കാണൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിലുണ്ട് ഗൈസ്. ഓക്കെ, പുതിയതായിട്ട് വന്ന ഹോസ്പിറ്റലും പിന്നെ നമ്മളെ സ്കൂളും കാണൊക്കെ ഈ ഒരു ഗെയിമിലുണ്ട്. ആ സ്കൂളും കാണൊക്കെ അടുത്ത വീഡിയോകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലും കാണൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിലും കാണൊക്കെ ഉള്ള ഹോസ്പിറ്റലും. അപ്പോൾ നിങ്ങൾക്ക് ഹോസ്പിറ്റലിനകത്ത് നിങ്ങളെ കയറി കളിക്കണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഗെയിമുകളൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഹോസ്പിറ്റലും കളൊക്കെ കളി. ഇതിലാണ് ഗൈസ് നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറയണ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിലാണ് ഗൈസ്. ഫസ്റ്റ് വരുന്നത് ഇതിലാണ് ഗൈസ്, ഈ ഒരു ഗെയിമിലാണ് ഗൈസ്. നമ്മൾ അതിൽ പറയുമ്പോൾ തന്നെ ഫസ്റ്റ് വരുന്ന അപ്ഡേറ്റ് ഇല്ല ഇതിലാണ്. കാരണം അത്യാവശ്യം കിടിലൊരു ഗെയിമാണ് തന്നെയാണ്. ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.